kalolsavam എന്ന് പറയുമ്പോൾ കുട്ടികളുടെ മാത്രമാണോ അതേ തിരുവനന്തപുരംകാർക്ക് കലോത്സവത്തിന്റെ വൈബ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കി. ഇവിടെ ഞാൻ മടി പിടിച്ചിരുന്നെങ്കിൽ ഇവിടെ ഒത്തിരി ആൾക്കാർ രാവിലെ തന്നെ നടക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഫുൾ പവറിലാണ്. നമ്മളെ പോലെ എന്നെ മാത്രം കുറ്റം പറയട്ടെ, സേഫ്ക്ക നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ മാസം തൊട്ട് നടക്കാൻ തുടങ്ങിയതാണ്. പക്ഷെ നിങ്ങൾ ഇതുവരെ നടന്നെത്തിയിട്ടില്ല, നിങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഞാൻ നടക്കാൻ പോയില്ല എന്ന് നിങ്ങൾ എന്നെ കളിയാക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യം ഓർത്തിരിക്കേണ്ടതുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നടന്നു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവരോട് ചോദിക്കാം കലോത്സവമൊക്കെ എന്തായെന്ന്. ഹലോ, കലോത്സവമൊക്കെ കാണാൻ പോയായിരുന്നോ?
kalolsavam കാണാൻ പോയില്ല.
എന്തു പറ്റി?
ആ, അതിങ്ങനെ വലിയ പോണ പതിവൊന്നും ഇല്ല.
പതിവൊന്നുമില്ല. മുമ്പ് kalolsavam
ഇവിടെ കാലത്ത് ഇങ്ങനെ വന്ന് നാല് റൗണ്ട് കറങ്ങും, അത് തന്നെ ഉള്ളൂ.
കറങ്ങും, അത് തന്നെ രാവിലെ വലിയൊരു പണിയാണല്ലേ?
ആണ് പത്ത് മുപ്പത് കൊല്ലത്തിന് മേലായി തുടങ്ങി.
ആ ആണ്. ഹലോ, kalolsavam കാണാൻ പോയായിരുന്നോ?
എന്ത്?
kalolsavam കാണാൻ പോയായിരുന്നു?
ഇല്ല, പോയില്ല.
പോയില്ല. എന്തു പറ്റി?
ഇല്ല, സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല. കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പങ്കെടുത്തില്ല.
പങ്കെടുത്തിട്ടില്ല. താല്പര്യമില്ല പോകാൻ?
ഇല്ല.
ചിലർക്കൊന്നും താല്പര്യമേ ഇല്ലെന്നാണ് പറയുന്നത് kalolsavam കാണാൻ എന്താണോ എന്തോ. ആ എന്തായാലും നമുക്ക് അവർക്ക് നടക്കാൻ വരാനുള്ള താല്പര്യമെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് ആ താല്പര്യം ഇല്ലാത്തതാണ് പ്രശ്നം. ചേട്ടാ ഹലോ, കലോത്സവമൊക്കെ കാണാൻ പോകാറുണ്ടോ?
പോവില്ല.
ആ എന്താ താല്പര്യമില്ലേ?
പോയില്ല, പറ്റില്ല.
തിരുവനന്തപുരംകാർക്ക് ആർക്കും താല്പര്യമില്ല എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ രാവിലെ ഞാനിവിടെ വന്ന തിരുവനന്തപുരംകാർക്ക് ആർക്കും താല്പര്യമില്ല എന്ന്, പിന്നെ kalolsavam കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതുപോലെ ആയി പോകുമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കുറെ പേരൊക്കെ വരുന്നുണ്ട്. ചേട്ടാ, കലോത്സവമൊക്കെ കാണാൻ പോകാറുണ്ടോ?
പോകാറുണ്ട്. ഇന്നലെയും പോയിരുന്നു.
ആ പവർ എന്താ കണ്ടത് ഇന്നലെ?
ഇന്നലെ നമ്മുടെ ചന്ദ്രശേഖര സ്റ്റേഡിയത്തിൽ അവിടെ പോയിരുന്നു.
ആ
അവിടുത്തെ ഈ കലോത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ആ ഭാഗത്ത് പോയിരുന്നു.
ആ
അതിൻ്റെ ഒരുക്കങ്ങൾ കണ്ടു.
ചന്ദ്ര
എൻ്റെ സുഹൃത്ത് കൗൺസിലർ കൂടെ ഉണ്ടായിരുന്നു.
ആ മുമ്പ് കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
വളരെ നല്ല രീതിയിലുള്ള മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്. കുഞ്ഞിലെ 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 പങ്കെടുത്തിട്ടുണ്ട്.
എന്തിനോ എന്തിനായിരുന്നു?
ഇനത്തിനല്ല, സ്കൂളിൽ നിന്ന് കോർഡിനേറ്ററായിട്ട് കൂടെ പോയിട്ടുള്ളതാണ്.
പോയിട്ടുണ്ട്.
കൂടെ പോയിട്ട് കലയുണ്ടോ എന്ന് വെച്ചാൽ കല എല്ലാവരുടെയും മനസ്സിൽ കലയില്ലേ, എൻ്റെ മനസ്സിലും കലയുണ്ട്.
അപ്പൊ ഒരു കലാകാരനാണ്. കലയുണ്ട്. ആ അപ്പൊ ഒരു ചെറിയ പാട്ട്, എന്നൊരു ഡാൻസ്
പാട്ടൊന്നും പാടാനുള്ള ഇതില്ല. ഇവിടെ ഡാൻസ് നമുക്ക് കളിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ? എന്തായാലും ഭംഗിയായിട്ട് kalolsavam നടക്കട്ടെ എന്ന് നമ്മുടെ നാട്ടിൽ എത്രയോ നാളിന് ശേഷം വന്നിരിക്കുന്നു.
നടക്കുന്നു.
നല്ല നല്ല രീതിയിൽ നടക്കട്ടെ എന്നുള്ളൊരിതുണ്ട്.
ഇവിടെ കുറെ പേരടുത്തൊക്കെ ചോദിച്ചപ്പോ ആരും kalolsavam കാണാൻ പോയില്ല, താല്പര്യമില്ലെന്നൊക്കെയാ പറഞ്ഞത്.
അല്ല, അതൊക്കെ അത് ഓരോരുത്തരുടെ ഓരോ താല്പര്യമല്ലേ. ചിലപ്പോൾ ഈ പിന്നെ മിക്ക ആളുകളും തിരക്ക് കൊണ്ട് ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുടെ ഒരു ഒരു ചെറിയൊരു പരിമിതികളുമുണ്ട്. അതുകൊണ്ടായിരിക്കാം മിക്ക ആളുകളും പോകാത്തതെന്നാണ് തോന്നുന്നത്.
അപ്പൊ എന്തായാലും പവറായിട്ട് നടക്കാണ്.
നല്ല രീതിയിൽ നടക്കുന്നു, എല്ലാ രീതിയിലും നല്ല രീതിയിൽ മംഗളമായിട്ട് പരി പര്യവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Okay, thank you. അപ്പൊ ചേട്ടൻ എന്തായാലും kalolsavam കാണാൻ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് രാവിലെ ഒരാളെങ്കിലും kalolsavam കാണാൻ പോയാൽ ഒരാളെങ്കിലും ഞാൻ രാവിലെ കണ്ടുപിടിച്ച് തന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ജോലിയൊക്കെ ആയിട്ട് തിരക്കുള്ള ആൾക്കാരാന്ന് തോന്നുന്നു. ഹലോ, kalolsavam കാണാൻ പോവാ?
യെസ് സാന്ത്വന, അങ്ങനെ ഇപ്പൊ കലോത്സവത്തിന് ഒരു സമ്മിശ്ര പ്രതികരണം.
ഇല്ല, പോവാൻ.
സ്വാഭാവികമായിട്ടും ഇഷ്ടമില്ലാത്ത ആളുകളും ഇഷ്ടമില്ലാത്ത ആ എല്ലാവരും ഉണ്ടാവും.
അതെന്താ?
അപ്പൊ കൊ- എല്ലാവരും പോയിക്കൊള്ളുന്നില്ല, എന്നാലും നഗരം അതിനെ വൈബില്ല. ഇപ്പൊ പക്ഷെ നമുക്ക് വൈബ് എന്ന് പറയുന്നത് ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മുടെ ഒരു വൈബ് അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
ഞാൻ എന്റെ സീറ്റ് ഇതാ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഞാനിപ്പോ ഇവിടെ കയറിയിരിക്കും.
രാവിലെ വന്നപ്പോ തൊട്ട് ആ സീറ്റ് പിടിച്ചോണ്ടിരിക്കുക.
അതെ, അത് സീറ്റ് ബുക്ക് ചെയ്തു. പക്ഷെ കുറച്ച് സമയം കൂടെ ഉണ്ട്.